കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജില്ലാ കലോത്സവം ലോഗോ പ്രകാശനം ചെയ്തു. നവംബർ 25 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ പ്രകാശനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാധ്യാപകൻ ടി കെ വിപിൻനാഥാണ് ലോഗോ തയ്യാറാക്കിയത്. ചടങ്ങിൽ PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. DDE P Sunija, SSK ജില്ലാ programme coordinator M R Mahesh Kumar, higher secondary ജില്ലാ കോർഡിനേറ്റർ വി ഗിരി, VHSE ജില്ലാ കോർഡിനേറ്റർ രാജശേഖരൻ സി, വിവിധ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാരായ N P Priyesh, Sadath Shameel, Shaji Thekkethil, K M Sreedharan, Sreeni A J, Abdul Nasar K, K P Saleem, Shameel, C Abdul Rasheed, Shamsuddin Pilatharakkal, Saleem, Ramakrishnan, Biju, Sebastian, superintendent Tridip Kumar Das A, KSTU സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി സതീഷ് മോൻ, പ്രസിഡന്റ് രണദിവ മാസ്റ്റർ, QIP അംഗങ്ങളായ സി രണദിവെ, ബി സുനിൽകുമാർ, ബിജു, എ ജെ ശ്രീനി, സിദ്ദിഖ് പാറക്കോട് എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് സുനിതകുമാരി സ്വാഗതവും പ്രിൻസിപ്പൽ പി എസ് ആര്യ നന്ദിയും പറഞ്ഞു.